Waiting ഷെഡിൽ മദ്യക്കുപ്പിയുമായി നിന്നയാളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ച പോലീസും നാട്ടുകാരും തമ്മിൽ സംഘർഷം. പൊട്ടിക്കാത്ത മദ്യക്കുപ്പിയാണ് കണ്ടെത്തിയത്. എന്നാൽ വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്ന് മദ്യപിക്കാനുള്ള ശ്രമം നടത്തിയെന്നാരോപിച്ചാണ് യുവാവിനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ശ്രമിച്ചത്. തുടർന്നാണ് സംഘർഷമുണ്ടായത്.
Manorama news, Kattappana.
Idukki ഇരട്ടയാറിലാണ് സംഭവം. തങ്കമണി SI എയിൻ ബാബുവും സംഘവുമാണ് ഇല്ലിക്കപ്പടിയിലെ വെയിറ്റിംഗ് ഷെഡിലെത്തിയതും പരിശോധനയിൽ യുവാക്കളിൽ ഒരാളുടെ കൈവശം പൊട്ടിക്കാത്ത മദ്യക്കുപ്പി കണ്ടെത്തിയതും. തുടർന്ന് മദ്യപിക്കാനുള്ള ശ്രമം നടത്തിയെന്ന് കാട്ടി ഇടിഞ്ഞിമല സ്വദേശി ഹരിപ്രസാദിനെ SI കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ താൻ മദ്യപിച്ചിട്ടില്ലെന്ന് ഹരി പറഞ്ഞതോടെ നാട്ടുകാരും പോലീസും തമ്മിൽ തർക്കമായി. സംഭവം അറിഞ്ഞ് പഞ്ചായത്ത് അംഗം റജിയും സ്ഥലത്തെത്തിയതോടെ പോലീസുമായി ഉന്തും തള്ളുമായി. ഇതിനിടെ പോലീസ് ജീപ്പിൽ നിന്ന് നാട്ടുകാർ മദ്യക്കുപ്പി മാറ്റിയെന്നും പോലീസ് ആരോപിക്കുന്നു. ഹരിപ്രസാദും പഞ്ചായത്ത് അംഗവും ഉൾപ്പെടെ 7 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. SIയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നതാണ് പ്രധാന കേസ്. എന്നാൽ SIയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹരിപ്രസാദ് DGPക്കും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും പരാതി നൽകിയിരിക്കുകയാണ്. Malayalam television, Idukki.
Make a statement jewelry by Claris.